മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. ഇവ ഇന്ത്യൻ ഭരണഘടനയുടെ 324-ാം അനുച്ഛേദത്തിന്റെ ലംഘനമാണെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അനുച്ഛേദം തിരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള അധികാരം നൽകുന്നു. ഗ്യാനേഷ് കുമാർ പക്ഷപാതപരമായി പെരുമാറിയെന്ന് തെളിഞ്ഞാൽ അത് ഈ ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാകും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ചട്ടങ്ങളും നിയമങ്ങളും നിലവിലുണ്ട്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 1991-ലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമം. ഈ നിയമപ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളുടെ സേവന വ്യവസ്ഥകളും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നു. പക്ഷേ ഒരു കമ്മീഷണർ ഭരണഘടനാപരമായ ചുമതലകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടാൽ അദ്ദേഹത്തെ നീക്കം ചെയ്യാൻ നിയമവ്യവസ്ഥ ചെയ്യുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനങ്ങൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ക്രമക്കേടുകൾ, വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ, വോട്ടെണ്ണലിലെ സംശയങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാം. ഗ്യാനേഷ് കുമാറിനെതിരെയുള്ള ഇംപീച്ച്മെന്റ് നീക്കം പാർലമെന്റിൽ ഒരു രാഷ്ട്രീയ പ്രമേയമായി മാറുമ്പോൾ പോലും അതിന് നിയമപരമായ ഒരു അടിസ്ഥാനമുണ്ട്. ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം പ്രതിപക്ഷത്തിന് ഇല്ലെന്നിരിക്കെ ഈ നീക്കത്തിന് പിന്നിൽ ചില രാഷ്ട്രീയ തന്ത്രങ്ങളുണ്ട്. ഇംപീച്ച്മെന്റ് നീക്കം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് സഹായിക്കും. ഇംപീച്ച്മെന്റ് നോട്ടീസ് ലഭിക്കുമ്പോൾ അത് പാർലമെന്റിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കും. ഇത് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്തു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ കൂടുതൽ ശക്തിപ്പെടാൻ ഇത് സഹായിക്കും. ഈ നീക്കത്തിലൂടെ പ്രതിപക്ഷം ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കൂട്ടായ്മയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇത് അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് നേട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇംപീച്ച്മെന്റിന്റെ പ്രമേയം പാസാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇംപീച്ച്മെന്റ് നീക്കം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഘടനയിലും പ്രവർത്തനങ്ങളിലും മാറ്റങ്ങൾ വരുത്താൻ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തും. ഉദാഹരണത്തിന്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്മാരുടെ നിയമനത്തിൽ സുതാര്യത കൊണ്ടുവരാൻ ഒരു പുതിയ നിയമനിർമ്മാണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാൻ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും അടങ്ങുന്ന ഒരു സമിതിയെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാൻ സാധ്യതയുണ്ട്. ഇത് ഈ വിഷയത്തിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരും. ഈ നീക്കം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരു നിർണായക ഘട്ടമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത സംരക്ഷിക്കപ്പെടേണ്ടത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. തിങ്കളാഴ്ച നടന്ന ഇന്ത്യ കൂട്ടായ്മ യോഗത്തിൽ ഒരു ചരിത്രപരമായ തീരുമാനം ഉണ്ടായി. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ പ്രതിപക്ഷം ഇംപീച്ച്മെന്റ് നീക്കം നടത്താൻ തീരുമാനിച്ചു. സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ വിശ്വസ്തതയെ ഇളക്കിമറിക്കുന്ന ഒന്നാണിത്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിലപാടെടുത്തത് ജനാധിപത്യപരമായ ഒരു സ്ഥാപനത്തിന്റെ വിശ്വസ്തത നഷ്ടപ്പെട്ടു എന്ന് അവർ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വസ്തത നിലനിർത്താൻ ബാധ്യസ്ഥനായ ഒരു ഉദ്യോഗസ്ഥൻ പക്ഷപാതപരമായി പെരുമാറിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടന്നതായി പ്രതിപക്ഷം ആരോപിച്ചു. വോട്ടെണ്ണലിൽ ദുരൂഹത, വോട്ടിംഗ് മെഷീനുകളിലെ കൃത്രിമം, ഫലപ്രഖ്യാപനത്തിലെ കാലതാമസം തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നു. ഈ ആരോപണങ്ങൾക്കെതിരെ അന്വേഷണം നടത്താനോ പ്രതികരിക്കാനോ ഗ്യാനേഷ് കുമാർ തയ്യാറായില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ജനാധിപത്യപരമായ രീതിയിൽ പ്രതികരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ലെന്ന് യോഗം വിലയിരുത്തി. ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെന്റ് നീക്കം നടത്തുന്നത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. ഇത് ജനാധിപത്യപരമായ സ്ഥാപനങ്ങളുടെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് സംരക്ഷിക്കാൻ പ്രതിപക്ഷം നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ്. ഭൂരിപക്ഷം ഇല്ലെങ്കിലും പ്രതിപക്ഷം ഈ നീക്കം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത് ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കി തരുന്നു. ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു എന്ന് തെളിയിക്കപ്പെടണം, അല്ലെങ്കിൽ കർത്തവ്യം നിർവഹണത്തിന് പ്രാപ്തിയില്ലെന്ന് ബോധ്യപ്പെടണം. ഗ്യാനേഷ് കുമാറിന്റെ കാര്യത്തിൽ ഈ രണ്ട് സാഹചര്യങ്ങളും ഉണ്ടെന്ന് CPIM Rajya Sabha കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകാൻ ലോക്സഭയിൽ 100 അംഗങ്ങളുടെയും രാജ്യസഭയിൽ 50 അംഗങ്ങളുടെയും ഒപ്പ് ആവശ്യമാണ്. നോട്ടീസ് ലോക്സഭാ സ്പീക്കർക്കോ രാജ്യസഭാ അധ്യക്ഷനോ ആണ് നൽകേണ്ടത്. ഇംപീച്ച്മെന്റിന്റെ പ്രമേയം പാസാക്കാൻ ഇരു സഭകളിലും മുന്നിൽ 2 ഭൂരിപക്ഷം ആവശ്യമാണ്. നിലവിൽ പ്രതിപക്ഷത്തിന് അതിനുള്ള അംഗബലം ഇല്ല. ഇംപീച്ച്മെന്റിന് ആവശ്യമായ ഭൂരിപക്ഷമില്ലെങ്കിലും പ്രതിപക്ഷം ഈ നീക്കം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചതിന് പിന്നിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്. ഗ്യാനേഷ് കുമാറിന്റെ ഇടപെടലുകൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ചർച്ചയാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. ജനാധിപത്യത്തിന്റെ നാലാം തൂണായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ നിഷ്പക്ഷത നഷ്ടപ്പെടുത്തിയെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടാൻ ഈ നീക്കം സഹായിക്കും. ഇത് ഭാവിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യതയും ഉത്തരവാദിത്വവും കൊണ്ടുവരുമെന്ന് പ്രതിപക്ഷം പ്രതീക്ഷിക്കുന്നു. ഈ ഇംപീച്ച്മെന്റിന്റെ നീക്കം ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ ഒരു സുപ്രധാന സംഭവമാണ്. ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നതിനോടൊപ്പം ജനാധിപത്യ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്നതിനായി പ്രതിപക്ഷം നടത്തുന്ന പോരാട്ടത്തിന്റെ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. നിലവിലെ വർഷകാല സമ്മേളനത്തിൽ നടപടികൾ ആരംഭിക്കാൻ സാധിക്കില്ലെങ്കിലും ഈ നീക്കം ഭാവിയിലെ രാഷ്ട്രീയ ചർച്ചകളെയും ജുഡീഷ്യൽ പരിഷ്കാരങ്ങളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.